ഹായ് മക്കളെ, welcome to I tutor. നിങ്ങളുടെ സ്വന്തം AK ആണ്. എന്നോട് ഒരുപാട് കുട്ടികൾ ചോദിക്കുന്നു, സാർ എക്സാം എഴുതി കഴിഞ്ഞു, പക്ഷേ ഞങ്ങൾ എഴുതിയ സമയത്ത് ഞങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ വായിച്ച് കൃത്യമായിട്ട് നോക്കിയ സമയത്ത് സ്പീഡിൽ എഴുതിയപ്പോൾ കൈയക്ഷരം ദുരന്തമായിപ്പോയി, വളരെ ചെറുതായിപ്പോയി. അപ്പോൾ ഇതൊക്കെ എൻ്റെ വാല്യുവേഷൻ നടത്തുന്ന സമയത്ത് ഇത് നോക്കുന്ന ആൾക്ക് വായിക്കാൻ പറ്റാതെ അയാൾക്കത് ബുദ്ധിമുട്ടായിട്ട് നമുക്ക് മാർക്ക് കുറയോ? സ്വാഭാവിക ഡൗട്ടാണ്. ക്ലിയർ ചെയ്ത് തരാം. അതിന് ഒരു കാര്യം ഞാൻ പറയട്ടെ, നിങ്ങൾ മസ്റ്റായിട്ടും പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യണം. നിങ്ങൾക്ക് വേണ്ട എല്ലാ സബ്ജക്റ്റിൻ്റെയും എല്ലാ വീഡിയോസും നമ്മൾ ചെയ്തിട്ടുണ്ട്. മസ്റ്റായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് ഇതുപോലെ ഇൻഫോർമേറ്റീവായ വീഡിയോസ് നിരന്തരം വന്നുകൊണ്ടിരിക്കും. ഓക്കെ ആണല്ലോ? നമുക്ക് ഇതിൻ്റെ ആൻസറിലേക്ക് കടക്കാം. എടാ, നിങ്ങൾ ടെൻഷൻ അടിക്കുന്ന ഒരു കാര്യം വരുന്നില്ല. കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരമാവധി മാർക്ക് തരാൻ വേണ്ടിയിട്ടാണ് ഓരോ ടീച്ചറും അവിടെ ഇരിക്കുന്നത് തന്നെ മനസ്സിലാക്കിയാൽ മതി. 99% നിങ്ങൾക്ക് മാർക്ക് നഷ്ടപ്പെടാൻ ഒരു ചാൻസും ഇല്ല. 1% അത് നമ്മൾ എന്തായാലും പറയണല്ലോ. നോക്കടാ, നിങ്ങൾ എഴുതിയ സമയത്ത് കണ്ടന്റ് ഉണ്ടോ എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾ ഒരു എക്സാം എഴുതി നന്നായിട്ട് പഠിച്ചു, അതിന് മാർക്ക് ലഭിക്കാൻ വേണ്ടി നിങ്ങൾ നന്നായിട്ട് എഴുതിയിട്ടുണ്ട്, അതിൻ്റെ കണ്ടന്റ് കൃത്യമായിട്ട് പോയിന്റ് വൈസ് പോയിന്റ് വൈസ് എഴുതിയിട്ടുണ്ട്. അങ്ങനെ എഴുതിയിട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ട് മാർക്ക് കിട്ടും. മനസ്സിലാവുന്നുണ്ടല്ലോ? കയ്യക്ഷരം കുറച്ച് മോശമായി എന്ന് വിചാരിച്ച് ഒന്നും സംഭവിക്കാനല്ല. നിങ്ങൾക്കൊരിക്കലും അത്യാവശ്യം വായിക്കാൻ അറിയാത്ത രീതിയിൽ ആരും എഴുതി വെക്കാൻ പോകുന്നില്ലല്ലോ. ഒന്നും വായിക്കാൻ അറിയാത്ത പോലെ എഴുതിയിട്ടുണ്ടെങ്കിൽ പണി കിട്ടും, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ അത്യാവശ്യം നിങ്ങൾക്ക് നന്നായിട്ട് എഴുതാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ, അത്യാവശ്യം വായിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് മാർക്ക് കുറയില്ല കേട്ടോ. ടെൻഷൻ അടിക്കൊന്നും വേണ്ട. ഓക്കെ ആണല്ലോ? സോ ഈ ഒരു കാര്യം നിങ്ങളുടെ ഫ്രണ്ട്സിനെ അറിയിക്കാൻ വേണ്ടി മസ്റ്റായിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. ഒരുപാട് പേര് എന്നോട് ചോദിച്ചുകൊണ്ടേയിരിക്കുന്ന ഈ ഒരു കാര്യം നിങ്ങളുടെ ഫ്രണ്ട്സ് അറിയേണ്ടതുണ്ടല്ലോ. ഷെയർ ചെയ്തോളാം. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.